കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് രജത ജൂബിലി ആഘോഷ പരിപാടികൾ തിങ്കളാഴ്ച പകൽ പതിനൊന്നരയ്ക്ക് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. K Premkumar M L A അധ്യക്ഷനാകുന്ന ചടങ്ങിൽ V K Sreekandan M P മുഖ്യാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിലാണ് കോളേജ് തുടങ്ങിയത്. ഇപ്പോൾ വിവിധ കോഴ്സുകളിലായി ആയിരത്തി മുന്നൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
നമ്മുടെ എഞ്ചിനീയറിംഗ് ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജ്, പാലക്കാട് ജില്ലയിലെ ഏക സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്, അതിന്റെ ഇരുപത്തിയഞ്ചാമത് വർഷത്തിലേക്ക് കടക്കുക കടന്നിരിക്കുകയാണ് ഈ വർഷം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നമ്മൾ നേരത്തെ നിശ്ചയിച്ചതാണ്. മന്ത്രി വരാമെന്നും പറഞ്ഞതാണ്. അപ്പോഴേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം പാലക്കാട് നിയമസഭാ ഉപ- ഉപതെരഞ്ഞെടുപ്പ്, അങ്ങനെയൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അല്പം നീണ്ടുപോയി. അപ്പൊ നമ്മൾ അതിന്റെ ഉദ്ഘാടന പരിപാടി ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഈ വരുന്ന ജനുവരി മാസം ആറാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് നിർവഹിക്കുകയാണ്.
വാർത്താസമ്മേളനത്തിൽ K Premkumar M L A, block panchayat president Sunitha Joseph, principal in charge doctor K R Ramesh Babu, doctor U Sangeetha എന്നിവർ പങ്കെടുത്തു.